ഓക്കെ. ആ എടാ കുട്ടികളെ, അത് പൊട്ടിച്ച് കളയാതെ. ഇത് കാന്താരി മുളകാണെന്ന്. എന്താ ചെയ്യുക ഈ കുട്ടികളെവിടെ? ആ തിന്നാൻ പറ്റും, തിന്നോക്ക്. ആ എരിവാണ്, എരിവാണ്. അപ്പം ഇതാണ് ഇതിനെന്താ പറയുക? കാന്താരി മുളക്. എങ്ങനെയുണ്ട് മുഖം? എങ്ങനെയുണ്ട്? ആ അടിപൊളി. കണ്ട, ഇനി നമുക്ക് മറ്റേതാ അത് നോക്കാം. ചെറിയ ഇത് നോക്ക്, ഈ മുളക് കണ്ട, തിന്നണ്ട, നല്ല എരിവാണ്, നല്ല എരിവാണ്. ഇത് നല്ല തൈര് മുളകെന്ന് പറയുന്ന സാധനം ഇതാണ്. എന്താണ് തൈര് മുളക്? അത് സൂപ്പറാ, അതും തിന്നാ. എൻ്റെ പൊന്നോതാ, ഇതാണ് കണ്ട.
അത് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതുണ്ടാ ടേസ്റ്റ് ഉണ്ടാ?
നല്ലുണ്ട്.
എവിടെ അതിനൊന്ന് പിടിച്ച് നോക്ക്, നല്ല വെള്ള കളറല്ലേ കണ്ട, അതിൽ മൂത്ത് നിൽക്കുന്നത്.
മറ്റേത്
അപ്പോൾ എന്തായാലും രണ്ടെണ്ണം മറ്റേത് പറിച്ചാ, അത് പറിച്ചാൽ സൂക്ഷിച്ച് വെച്ചേക്കണം കേട്ടോ.
ആ.
ഇതാ ഇനി അടുത്തൊരെണ്ണം കൊണ്ട് നിങ്ങളെ കൊണ്ടാണ് ടേസ്റ്റ് ചെയ്യുന്നത്. ഇത് കണ്ട, ഇത് നമ്മുടെ സാധാ പച്ചമുളക് കണ്ട, പൊട്ടിക്കണ്ട, ആ മൂത്ത് വരട്ടെ. കണ്ട, ഇത് സാധാ പച്ചമുളക്. അതാ കുഞ്ഞെങ്ങനെയുണ്ട്?
ഇത് തടി പച്ചമുളക്.
ഇതാ, ഇതൊക്കെ നമ്മൾ കറിയിലിട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി വീണ്ടും നിങ്ങളുടെ സൈക്കിൾ എന്ത് ചെയ്ത്? വെക്കേഷൻ ആണല്ലേ, രണ്ടെണ്ണം അടിച്ച് തകർക്കുകയാണ്. രണ്ട് പൊട്ട സൈക്കിളല്ലേ നിങ്ങളുടേത്? എടാ എടാ ഒന്ന് നോക്കട്ടെ. എടാ അയ്യോ, രണ്ട് പൊട്ട സൈക്കിളുകൾ. ആ ഓക്കെ ഓക്കെ. എവിടെ? അതിന് എയറില്ലല്ലോ, ടയറിൽ എയറില്ലല്ലോ. ഓക്കെ, ചെടികൾ പൊട്ടിക്കരുത്. സൈക്കിൾ പുറത്തിറക്ക്, റോഡിലിട്ട് ചവിട്ടിക്കോ രണ്ടെണ്ണം. എടാ ശോ, ദൈവമേ, വെക്കേഷനായി ഉമ്മാരക്കാരൻ എനിക്ക് ഭയങ്കര ശല്യമാണല്ലോ, എന്ത് ചെയ്യുന്ന? എടാ സൈക്കിള് മര്യാദയ്ക്ക് എടുത്ത് പുറത്തിറക്ക്.
ഒരു ഫ്രണ്ടിക്ക് സാറ് ഞാൻ കാണിച്ചു തരാം.
എന്ത് കഷ്ടമാണ്. സ്കൂൾ അടച്ചപ്പോൾ തുടങ്ങിയ പരിപാടിയാണ്.
ഇതും കൂടി ഒന്ന് വീഡിയോ.
ഏതാ? ആ അത് നിൻ്റെ സൈക്കിൾ, അത് രണ്ട് പൊട്ട സൈക്കിളുകൾ. ഓക്കെ, ഇറങ്ങി പുറത്തിറങ്ങി, റോഡിൽ ഓടിക്ക്. എന്ത് ചെയ്യുമെന്നാണ് വെക്കേഷൻ.
ഇതും കൂടി
ആ ഇതൊക്കെയാണ്.
അതാ പോണ്ട്.
അപ്പോൾ എന്തായാലും സ്കൂൾ തുറക്കാറായി. ഇനിയേ
സ്കൂളിലാക്കില്ല, ഇനി 10 മാസം കൂടി.
എത്ര മാസം?
10 മാസം.
10 ദിവസം പോലും ഇല്ല.
10 ദിവസമുണ്ട്.
റെഡി ആയിക്കോളൂ. ഓക്കെ, അപ്പം നമ്മൾ
നോക്ക് നോക്ക്.
നമ്മുടെ Geetham YouTube channel ഓർമ്മയില്ലേ? നമ്മുടെ Geetham യൂട്യൂബ് ചാനൽ, നമ്മുടെ ചെടികളൊക്കെ, ആഹാ അടിപൊളി. ഓക്കെ, അപ്പം ഇതാണ്. ഏടാ എന്ത് ചെയ്യുമെന്ന് നോക്കണേ, കഷ്ടം തന്നെ, എന്തൊരു കഷ്ടമാണ് ദൈവമേ.
ചിലങ്ക പോയിരിക്കുന്നു.
അതെല്ലാം പൊട്ടിക്കും വെറുതെ. രാവിലെ തുടങ്ങിയ പരിപാടികളാണ്. എടാ തുലയ്ക്കാതെ എല്ലാം എൻ്റെ ചെടികളുടെ അടുത്തൊന്ന് സൂക്ഷിച്ച് മാറി നിന്നോളണം.
രണ്ട്. Ready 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 ready. ഒന്ന് സ്കൂള് തുറന്ന് കിട്ടിയിരുന്നെങ്കിൽ ഇവന്മാർ പൊയ്ക്കോളുമായിരുന്നു. എങ്ങനെയുണ്ട്? ആ, ഇതാണ്. ചീത്താക്കാണ്ടിരിക്കുക കുട്ടിയെ. ശ്ശ്, എന്താ ചെയ്യുക? ആ, ഓക്കെ, മതി. ചെടികളിൽ ഒരെണ്ണം തൊട്ടാൽ സൈക്കിൾ അകത്ത് കയറ്റരുത്. ഇതാ മുറ്റത്ത് റോഡിലിട്ട് കളിച്ചോളുക രണ്ടെണ്ണം. ഇതിന് സൈക്കിളെന്ന് പറയാൻ പറ്റൂല. ശ്ശ്, ഇങ്ങനെയുണ്ടോ കുരങ്ങന്മാർ? ഓക്കെ, അപ്പോൾ thank you. ഞാനിത് ഈ ചാനലിലെടുത്തെന്ന് പറഞ്ഞാൽ കുട്ടികളുടെ ആ സ്കൂൾ ജീവിതങ്ങളെല്ലാം നമുക്ക് ഓർമ്മ വരുന്നു. രാവിലെ തുടങ്ങും ഈ രണ്ട് പൊട്ട സൈക്കിളുകൾ ഇത് വെച്ചിട്ട്. ഇതിൽ കണ്ട കാറ്റില്ല. ഇതാണ് രണ്ടുപേരും കൂടി ചവിട്ടുന്നത് കണ്ട. അതവൻ്റെ സൈക്കിള്, ഇത് ഇവൻ്റെ സൈക്കിള്.
ഇതാണ് ഡോക്ടർ ചേച്ചിയുടെ പാട്ട വണ്ടി.
ആ ആ അതന്നെ. Okay, so thank you.